S N D P Malanad union youth മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ക്യാൻസർ സാധ്യതാ നിർണ്ണയ ക്യാമ്പ് അണക്കരയിൽ സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെയും ചക്കുപള്ളം ശാഖായോഗത്തിന്റെയും കാർക്കിനോസ് ഹെൽത്ത് കെയർ കേരളയുടെയും ബൊസാഡ് കട്ടപ്പനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ ക്യാൻസർ സാധ്യതാ നിർണയ ക്യാമ്പും സ്ക്രീനിംഗ് ടെസ്റ്റും സംഘടിപ്പിച്ചത്. ചക്കുപള്ളം എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മലനാട് S N D P union president Biju Madhavan നിർവഹിച്ചു.
ഉണ്ടോ ഇല്ലയോ എന്ന് മുൻകൂട്ടി അറിഞ്ഞ് ആ അപകടത്തിൽ എത്തുന്നതിന് മുമ്പ് ഒന്ന് സേഫ് ആവുക എന്ന ആ വലിയ ഉദ്ദേശശുദ്ധിയെ പറ്റിയാണ് നമ്മൾ നമ്മൾ ബോധവാന്മാരാണ്. ഡോക്ടേഴ്സിനറിയാം, നമ്മൾ ജനങ്ങളാണ് അതിനകത്ത് ബോധവാന്മാരാകേണ്ടത്. അപ്പൊ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു ഉദ്ദേശശുദ്ധിയെ പറ്റി മറ്റുള്ളവരെല്ലാം പറയുകയും ആ, ക്യാമ്പുകളിൽ പങ്കെടുത്ത് ഇങ്ങനെ ഒരു അസുഖം വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കർമ്മ, ഒരു പദ്ധതി നമ്മൾ.
ശാഖായോഗം പ്രസിഡന്റ് ഷാജി കാരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കാർക്കിനോസ് ഹെൽത്ത് കെയറിലെ ഡോക്ടർ ആസിയ, ഡോക്ടർ ലിസ്ബത്ത് എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ശാഖായോഗം secretary Saji Pushpamangalam, youth movement union president Subeesh Vijayan, secretary Vishnu Kavanal, camp coordinator Abhishek തുടങ്ങിയവർ സംസാരിച്ചു. ശാഖായോഗം ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Anakkara.